ത്തിനും ഐശ്വര്യ സമൃദ്ധിക്കും വേണ്ടി ഭക്തിയോടെ പട്ട് നേർച്ച അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റി കൗണ്ടറിൽ റെസീറ്റാക്കാവുന്നതാണ്. മലക്കാരി ദേവന് പട്ട് റെസീറ്റാക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾക്കും ക്ഷേത്ര കമ്മിറ്റി കൗണ്ടറിൽ റെസീറ്റാക്കാവുന്നതാണ്. മീന ബാലന് വേണ്ടി വിടുവഴിപാടൊന്ന്, കാവ്യ എന്ന ഭക്തിക്ക് വേണ്ടി വിടുവഴിപാടൊന്ന്, വിവേക് എന്ന ഭക്തന് വേണ്ടി വിടുവഴിപാടൊന്ന്, പ്രീത എന്ന ഭക്തിക്ക് വേണ്ടി വിടുവഴിപാടൊന്ന്, വിടുവഴിപാട് നാല്. ഇരുട്ടിന്റെ നെഞ്ചിൽ വിളക്കുകളുടെ ശബ്ദവലയങ്ങൾ തെളിയുമ്പോൾ ഈ ഗ്രാമാങ്കണങ്ങൾ തിറമഹോത്സവത്തിന്റെ നാളത്തിലാണ്. കാവിന്റെ ചുറ്റും ചെണ്ടയുടെ ഗംഭീരം ഇടിമുഴങ്ങുന്നു. കുഴലിന്റെ നീളം ശബ്ദം കാറ്റിലലിയുന്നു. തലമുറകളുടെ ഓർമ്മകൾ പോലെ മനസ്സിൽ താളം കൊട്ടുന്നു. നിലവിളക്കുകളുടെ മൃദുല പ്രകാശത്തിൽ കാവ് തന്നെ തന്നെ ശ്വാസമെടുക്കുന്നത് പോലെ തോന്നും. അലങ്കാരവേഷം ധരിച്ച ദൈവാവശേഷം കെട്ടിയാടുമ്പോൾ കണ്ണുകളിലെ തീപ്പൊരികൾ വിശ്വാസത്തിന്റെ പ്രകാശമാകുന്നു. കാൽപാദങ്ങളെ മണ്ണിൽ തൊടുമ്പോൾ താളമുയരുന്നു. ഓരോ ചുവടും ഈ ഗ്രാമത്തിന്റെ കഥ പറയുന്നു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒരേ വൃത്തത്തിൽ ഭക്തിയും കൗതുകവും ചേർന്ന ഈ നിശബ്ദ ആവേശത്തോടെ ഈ ദൃശ്യത്തെ കാത്തു നിൽക്കും. നേർച്ച വിളക്കുകളും നാളികേരവും പൂക്കളും വളകളുമേറി പ്രാർത്ഥനകൾ ഹൃദയത്തിൽ നിറയും. ഇന്നു രാത്രി സമയം മന്ദഗതിയിലാകും. ദോഷങ്ങൾ വിട്ടൊഴിഞ്ഞ് ആശ്വാസം കാവിന്റെ വാതിലിൽ കാൽ വയ്ക്കും. തിറമഹോത്സവം ഒരനുഷ്ഠാനം മാത്രമല്ല, ഈ ഗ്രാമത്തിന്റെ ആത്മാവ് കൂടിയാണ്. വിശ്വാസത്തിന്റെ താളത്തിൽ ഒരുമിച്ചെടുക്കുന്ന ഹൃദയങ്ങളുടെ മഹോത്സവം തോണിച്ചാൽ ശ്രീ മലക്കാരി ശിവക്ഷേത്ര തിറമഹോത്സവം. ഈ ക്ഷേത്രത്തിന്റെ ആരൂഢമൂർത്തിയായ മലക്കാരി ദേവൻ ക്ഷേത്ര കഴകത്തേക്ക് തന്റെ പ്രജകളെ കാണുവാൻ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുകയാണ്. മണ്ണും മനുഷ്യനും സകല ചരാചരങ്ങളും സർവ ചരാചരങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്തിനായി കാത്തു നിൽക്കുമ്പോൾ ഈ പുണ്യസന്നിധിയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ അതീഷ്കളമായ ഉത്സവാശംസകൾ. മലക്കാരി ദേവന്റെ രഥമുരുളുന്നതിന് തൊട്ടു മുമ്പായി, ഭഗവാന്റെ എഴുന്നള്ളത്തിന് മുമ്പായി ക്ഷേത്രകഴകത്ത് കുംഭം എത്തിയിരിക്കുകയാണ്. ഇനി മിനിറ്റുകൾ കൊണ്ട് തന്നെ മലക്കാരി ദേവൻ കഴകത്തേക്ക് തന്റെ പ്രജകളെ കാണുവാൻ എത്തിപ്പെടുകയാണ്.
കാലവും ചരിത്രവും കൈകോർക്കുന്ന തോണിച്ചാൽ ശ്രീ മലക്കാരി ശിവക്ഷേത്രത്തിലെ തിറ മഹോത്സവം ഭക്തിയുടെ നിറവിൽ രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ക്ഷേത്രത്തിലെ ആരാധമൂർത്തിയായ മലക്കാരി ദേവന്റെ തിരുസന്നിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതയായ മലക്കാരിത്തറയാണ് തന്റെ പ്രജകളെ കാണുവാൻ തോണിച്ചാൽ ശ്രീ മലക്കാരി ശിവക്ഷേത്ര സന്നിധിയിൽ കഴകത്തേക്ക് പുറപ്പെടുകയാണ്.
ദേവൻ
അഞ്ച് അഞ്ച് കുമ്പം.
അഞ്ചെണ്ണല്ല, ഇനിയുണ്ട്.
ഉങ്കോ രാജേഷ് കുമ്പം പിടിക്കുന്നു. രാജേഷ്
തോണിച്ചാൽ ശ്രീ മലക്കാരി ശിവക്ഷേത്രത്തിലെ അതിപ്രധാനമായ തിറയാണ് കഴകത്ത് നടക്കാൻ പോകുന്നത്. ഒരു വർഷമായി നമ്മൾ ഓരോരുത്തരും കാത്തുനിന്നുകൊണ്ടിരുന്ന തോണിച്ചാൽ തിറ മഹോത്സവത്തിന്റെ മലക്കാരി ദേവന്റെ തേര് ഇതാ ഈ മണ്ണിൽ കൂടി ഉരുളുവാൻ തുടങ്ങുകയാണ്.
പൂക്കെട്ടി കുമ്പ കണ്ട.
ആ ആ രണ്ടെണ്ണം രണ്ടെണ്ണം.
നാട് വാഴുന്നവരും കാട് വാഴുന്നവരും ഒന്നിച്ച് ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കുന്ന തോണിച്ചാൽ തിറ മഹോത്സവത്തിൽ അതിപ്രധാനമായ ഭക്തി നിർഭരമായ മലക്കാരി ദേവന്റെ രഥമാണ് ഈ ക്ഷേത്ര കഴകത്ത് കൂടി ഉരുളുവാൻ പോകുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ രഥത്തിന് ഉരുളുവാനും ഭഗവാന്റെ കോന്തലക്കാർ കുറഞ്ഞു തുള്ളി ഓടുവാനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വാസു എന്ന ഭക്തന് വേണ്ടി വെടിവഴിപാടൊന്ന്. വാസു എന്ന ഭക്തന് വേണ്ടി വെടിവഴിപാടൊന്ന്.
ആ, എട്ട്.
മലക്കാരി ദേവന് പട്ട് അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റി കൗണ്ടറിൽ വന്ന് റെസീറ്റ് ആക്കാവുന്നതാണ്. മണ്ണിന്റെ ചൂടിൽ വിശ്വാസത്തിന്റെ തീ കത്തുന്ന ഗ്രാമം തോണിച്ചാൽ. മനുഷ്യന്റെ മുഖം തിരിച്ച് മണ്ണിൽ നിന്ന് ഉയർത്തെണീക്കുന്നു ദൈവം. ചെണ്ടയുടെ ആദ്യ അടിയിൽ നിശബ്ദത വിറയ്ക്കുന്നു. ഇലത്താളത്തിന്റെ ശബ്ദത്തിൽ രാത്രി ഉണരുന്നു. കുഴലിന്റെ നിലവിളിയിൽ പൂർവികർ തിരികെ എത്തുന്നു. ചമയമണിഞ്ഞ ശരീരം ദൈവത്തിന്റെ വാക്കുകളാകുമ്പോൾ കണ്ണുകൾ പ്രാർത്ഥനയാകുന്നു, കൈകൾ പ്രതീക്ഷയാവുന്നു. ഇത് വെറും ഉത്സവമല്ല, ഈ ജനതയുടെ ജീവിത സാന്നിധ്യം. പാട്ട് പാട്ടില്ലാതെ പാടുന്ന ഈ മഹാകാവ്യം തലമുറകളായി രക്തത്തിലൂടെ ഒഴുകുന്ന ആചാരത്തിന്റെ താളവും കാലത്തെ തോൽപ്പിച്ച വിശ്വാസത്തിന്റെ ഭാഷയുമാണ്. തോണിച്ചാൽ ശ്രീ മലക്കാരി ദേവന്റെ തിരുസവിധത്തിലെ തിറമഹോത്സവം ഭക്തി നിർഭരമായ രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിറയായ മലക്കാരി തിറ ക്ഷേത്രകഴകത്ത് പുറപ്പെട്ടിരിക്കുകയാണ്.
അഞ്ചെണ്ണം പൂക്കോട്ടി കുംഭം, അഞ്ചെണ്ണം.
ക്ഷേത്രത്തിന്റെ ആരൂഢമൂർത്തിയായ മലക്കാരി ദേവൻ തന്റെ പ്രജകളെ കാണുവാൻ രഥത്തിലേറി ക്ഷേത്രകഴകത്ത് എത്തിച്ചേരുകയാണ്. മണ്ണും മനുഷ്യരും സർവചരാചരങ്ങളും ഭക്തിലഹരിയിൽ ആറാടുന്ന ഈ പുണ്യവേളയിൽ ഈ തിരുസവിധത്തിലെത്തിയിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ അതീഷ്മളമായ ഉത്സവാശംസകൾ.
ഏ ഏ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഏ ഇനി ഇങ്ങക്ക് അത് ഇത് വണ്ടി ഓടിക്കണ്ടേ?
കുംഭം കഴിഞ്ഞോ?
ആ, ഇത് കഴിഞ്ഞു. ഇത് അഞ്ചെണ്ണം വഴിപാടാ. നിങ്ങൾ കേട്ടില്ലേ?
ചോതി നക്ഷത്രത്തിൽ ജനിച്ച നാൻസിക്ക് വേണ്ടി വെടിവഴിപാടൊന്ന്, തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച അനിൽകുമാറിന് വേണ്ടി വെടിവഴിപാടൊന്ന്, പൂര നക്ഷത്രത്തിൽ ജനിച്ച പുഷ്പവലിക്ക് വേണ്ടി വെടിവഴിപാടൊന്ന്, ഭരണ നക്ഷത്രത്തിൽ ജനിച്ച ഭാസ്കറിന് വേണ്ടി വെടിവഴിപാടൊന്ന്, ആദ്യ മൂലനക്ഷത്രത്തിന് വേണ്ടി വെടിവഴിപാടൊന്ന്, രേവതി അനിൽ അലി അലീന രേവതി നക്ഷത്രത്തിൽ ജനിച്ച അലീനയ്ക്ക് വേണ്ടി വെടിവഴിപാട് ഒന്ന്.
അഞ്ചെണ്ണം വഴിപാടല്ലേ?
പൊന്നുമലക്കാരി ദേവന്റെ രഥം ക്ഷേത്രകഴകത്തേക്ക് പുറപ്പെടുകയാണ്.
ആ, ഇപ്പൊ പുറപ്പെടുന്നു.
ക്ഷേത്രകഴകത്തിറങ്ങി നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. കഴകത്ത് മലക്കാരി ദേവൻ പുറപ്പെട്ടിരിക്കുകയാണ്. ക്ഷേത്രകഴകത്തിറങ്ങി നിൽക്കുന്ന ഭക്തജനങ്ങൾ
രേവതി നക്ഷത്രത്തിൽ ജനിച്ച ആദിത്യന് വേണ്ടി വെടിവഴിപാടൊന്ന്, ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ജാനകിക്ക് വേണ്ടി വെടിവഴിപാടൊന്ന്, മൂലം നക്ഷത്രത്തിൽ ജനിച്ച ആതിരയ്ക്ക് വേണ്ടി വെടിവഴിപാടൊന്ന്. കഴകത്ത് തന്റെ രഥത്തിലേറി യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുവാനും ഭഗവാനെ കാണുവാനും.
കാടും മലയും കാത്തരുളുന്ന മഹാശക്തിയായ മലക്കാരി ദേവന്റെ ദൈവിക സന്നിധിയിൽ ഭഗവാൻ തന്റെ പ്രജകളെ കാണുവാൻ രഥത്തിലേറി കഴകത്തെത്തിയിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹ പുണ്യത്തിനായി നാടിന്റെ നാനാദിക്കിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ അതൂഷ്മളമായ ഉത്സവാശംസകൾ. ഈ കൗണ്ടറിന്റെ മുമ്പിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ സൈഡിലേക്ക് മാറി നിൽക്കുക. ഭഗവാന്റെ രഥം ആ ഒരു ഭാഗത്തേക്കാണ് വരിക. ഈ കൗണ്ടറിന്റെ മുമ്പിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഭഗവാന്റെ രഥം പ്രദക്ഷിണത്തിന് ശേഷം ആ ഒരു ഭാഗത്തേക്കായിരിക്കും വരിക. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആഘോഷ കമ്മിറ്റി അംഗങ്ങളുടെ നിർദ്ദേശം ശ്രദ്ധിക്കുക. ഈ കൗണ്ടറിന്റെ മുമ്പിലായിട്ടുള്ള സൈഡിലേക്കാണ് ഭഗവാന്റെ പ്രദക്ഷിണം കഴിഞ്ഞ് രഥം എത്തിച്ചേരുക. ദയവായി ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ഭഗവാന്റെ രഥം അവിടെ എത്തിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു. ആഘോഷ കമ്മിറ്റി അംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഭഗവാന്റെ രഥം പ്രദക്ഷിണത്തിന് ശേഷം ഈ കൗണ്ടറിന്റെ മുമ്പിലായുള്ള ആ ഒരു ഭാഗത്തേക്കാണ് വരിക. ദയവായി ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ ശ്രദ്ധിക്കുക. മലക്കാരി ദേവന്റെ രഥം മൂന്ന് വർഷം മൂന്ന് വട്ടം പ്രദക്ഷിണത്തിന് ശേഷം ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ ശ്രദ്ധിക്കുക. ഭഗവാന്റെ രഥം നിർത്തുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു. ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ ശ്രദ്ധിക്കുക. ഭഗവാന്റെ രഥം നിർത്തുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച അനിരുദ്ധിന് വേണ്ടി വെടിവഴിപാടൊന്ന്. പൊരുട്ട നക്ഷത്രത്തിൽ ജനിച്ച അഭിനന്ദിന് വേണ്ടി വെടിവഴിപാടൊന്ന്. ആദിനാഥിന് വേണ്ടി വെടിവഴിപാടൊന്ന്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച അനശ്വരയ്ക്ക് വേണ്ടി വെടിവഴിപാടൊന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വലിക്കല് കഴിഞ്ഞു. ഇനി പട്ട് കൊടുക്കണം.